ഇത്തരത്തിലുള്ള എന്താണ് ഓൺലൈൻ മീഡിയകളുടെ ഒക്കെ കാലത്ത് പുസ്തകങ്ങളോട് പ്രിയം തോന്നുന്നത് തന്നെ വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ആ കുട്ടികളെ ഗൗരവമായി കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പുസ്തകങ്ങളുണ്ട്, വായനയുണ്ട്, അതിനുവേണ്ടി സമയം ചെലവഴിക്കുന്നു എന്നുള്ളത്. നമ്മളൊക്കെ ഒരുപക്ഷെ ആദ്യകാലങ്ങളിൽ ഇത്തരം അന്നത്തെ കാലത്തെ എന്താണ് പോപ്പുലറെന്നോ പൾപ്പെന്നോ വിളിക്കാവുന്ന തരത്തിലുള്ള പുസ്തകങ്ങളിലൂടെയൊക്കെയാണ് സാഹിത്യത്തോടടുപ്പം പുലർത്തിയിട്ടുള്ളത്. ഇപ്പം ബാറ്റൻ ബോസിൻ്റെയും കോട്ടയം പുഷ്പനാഥിൻ്റെയും ഒക്കെ ഡിറ്റക്റ്റീവ് നോവലുകൾ വായിച്ചിട്ട് തന്നെയാണ് നമ്മളും സാഹിത്യത്തിലേക്ക് വരുന്നത്. ഇപ്പം ഈ ഈ വരുന്ന ഇപ്പോൾ ഒരു ലക്ഷം കോപ്പികൾ അല്ലെങ്കിൽ മൂന്ന് ലക്ഷം കോപ്പികൾ പോകുന്നു, മൂന്ന് ലക്ഷം പേര് കുട്ടികൾ ഇതിലേക്ക് വന്നുവെങ്കിൽ ഈ മുഴുവൻ കുട്ടികളും ഗൗരവമായ സാഹിത്യത്തിലേക്ക് കടന്നു വരികയോ പിന്നീട് മറ്റ് സാഹിത്യത്തിലേക്ക് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ അതിലൊരു ഇരുപത് ശതമാനം കുട്ടികളെങ്കിലും ആ സാഹിത്യത്തിൻ്റെ വളർച്ച പ്രാപിച്ചു കഴിഞ്ഞാൽ മലയാള സാഹിത്യത്തിന് വലിയ ഗുണമുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്ക് ഏതൊരു കാര്യത്തിലും അടുത്ത സ്റ്റെപ്പിലേക്ക് കാണും. ഇപ്പം നമ്മൾ ഒരേ തരം സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അടുത്ത കുറച്ചുകൂടെ മെച്ചപ്പെട്ട സിനിമകൾ കാണാനുള്ള ആഗ്രഹം ഉണ്ടാവുകയും അതിലൂടെ നല്ല നല്ല സിനിമകളിലേക്ക് കടന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഇതിലൊരു ഒരു വിഭാഗം കുട്ടികളെങ്കിലും ഈ പറഞ്ഞ ഏറ്റവും ഗൗരവമുള്ള സാഹിത്യത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. ഒരു വായന തുടങ്ങുന്നതിന് നിശ്ചയമായിട്ടും ഇത്തരം കൃതികൾ നല്ലതാണ്. സാഹിത്യമുണ്ട്, പുസ്തകമുണ്ട്, വായന എന്ന് പറയുന്ന ഒരു സാധനത്തിന് പ്രത്യേകമായ സവിശേഷമായ ഗുണമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ കൂടുതൽ നല്ല പുസ്തകങ്ങൾ തിരഞ്ഞു വരുമെന്നാണ്.